വീണ്ടും വാർത്തകളിലേക്ക്. സൂരജ് ലാമയുടെ തിരോധാനം സംബന്ധിച്ച കേസിൽ പോലീസിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി മറ്റന്നാൾ ഉച്ചയ്ക്ക് നേരിട്ട് ഹാജരാകാൻ നെടുമ്പാശ്ശേരി എസ് എച്ച് ഒക്ക് ജസ്റ്റിസ് Devan Ramachandran നിർദ്ദേശം നൽകി. എന്ത് സിസ്റ്റമാണ് ഇവിടുത്തേതെന്നും ഇതൊക്കെ ലോകം കാണുന്നുണ്ടെന്നും മനസ്സിലാക്കണമെന്നും പോലീസിനോട് ഹൈക്കോടതി പറഞ്ഞു. ഫൈസൽ ഹംസ ചേരുന്നു. ഫൈസൽ, ഇതിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെ നിലനിൽക്കുന്ന ഒരു കേസാണ്. ഇതിലിപ്പോൾ ഇതാ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു ഹൈക്കോടതി. വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, സൂരജ് ലാമയുടെ പോസ്റ്റ്മോർട്ടം വൈകുന്നതിൽ രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. നെടുമ്പാശ്ശേരി എസ് എച്ച് ഒ കോടതിയിൽ നേരിട്ട് ഹാജരായപ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. എന്ത് സിസ്റ്റമാണ് ഇവിടത്തേതെന്നും റിപ്പോർട്ട് കിട്ടാത്തത് ഇത് ഇത്രയും കാലം വൈകുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. ഈ തരത്തിലുള്ള അന്വേഷണം ഏത് രീതിയിലാണ് ഇവിടെ നടക്കുന്നത്, എന്ത് അന്വേഷണമാണ് നടക്കുന്നത് എന്നും കോടതി ചോദിക്കുന്നു. അതായത് പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു. ഒപ്പം കോടതി പറഞ്ഞു വെക്കുന്നു ഇതൊക്കെ ലോകം കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്നും പോലീസിനോട് കോടതി പറയുകയാണ്. ഇതാദ്യമായല്ല സൂരജ് ലാമയുമായി ബന്ധപ്പെട്ട വിഷയം കോടതിയിലെത്തുമ്പോൾ അത് കൈകാര്യം ചെയ്ത രീതിയെ കുറിച്ച് കോടതി രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നത്. നേരത്തെ നെടുമ്പാശ്ശേരി വിമാനത്താവളം അധികൃതർക്ക് അടക്കമുള്ളവർക്കെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും കോടതി രൂക്ഷമായ വിമർശനം ഇത്തരത്തിൽ ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, കുവൈത്തിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഒരു വ്യക്തിയാണ് Sooraj lama. അങ്ങനെ നാടുകടത്തപ്പെട്ടയാള് ഇവിടെ വന്നിറങ്ങുമ്പോൾ പാലിക്കേണ്ട ഒരു ചട്ടവും പാലിച്ചില്ല എന്നും ആശുപത്രിയിൽ നിന്ന് കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലും കൃത്യമായ അന്വേഷണം നടത്തിയില്ല എന്നും കോടതി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും കച്ച് കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപം നവംബർ മുപ്പതിനാണ് ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. ആ മൃതദേഹത്തിൽ ഡി എൻ എ പരിശോധന നടത്തുന്നു. ആ ഡി എൻ എ പരിശോധനയിലൂടെയാണ് ഒടുവിൽ അത് സൂരജ് ലാമയുടേതാണ് എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ സൂരജ് ലാമയുടെ കുടുംബവും സംവിധാനങ്ങൾക്കെതിരെ പോലീസിനെതിരെ അടക്കം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. സിസ്റ്റമാണ് സൂരജ് ലാമയുടെ മരണത്തിന് ഉത്തരവാദി എന്നുള്ള വിമർശനമായിരുന്നു കുടുംബം ഉന്നയിച്ചിരുന്നത്. അതിന് സമാനമായി കുടുംബത്തിന്റെ ആരോപണത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള വലിയ വിമർശനമാണ് പോലീസിനെതിരെയും ഇപ്പോൾ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്.
ശരി, ഫൈസൽ ഹംസയാണ് വിശദാംശങ്ങൾ നൽകിയത്.